ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നിരിക്കുന്നത് ബീട്രൂട്ട് കൊണ്ടുള്ള രണ്ട് അടിപൊളി ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ അതാണ്ട് ഞാൻ ബീട്രൂട്ട് മേടിച്ചിട്ട് കുറച്ച് ദിവസമായ ബീട്രൂട്ടാണ്. അപ്പോൾ അത് തൊലിയെത്താൻ വളരെ പ്രയാസമാണ്. നമുക്ക് പെട്ടെന്നൊന്ന് തോരൻ വെക്കുന്നതിന് തൊലിയെത്തി എടുക്കാനൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാനൊന്ന് ഫ്രീസറിനകത്ത് വെച്ചിട്ടൊന്ന് എടുക്കുകയാണ്. അപ്പോൾ അതാണ്ട് നല്ല ഫ്രഷ് ബീട്രൂട്ട് പോലെ ഇരിക്കുന്നുണ്ടോ. അപ്പോൾ ഫ്രീസറിനകത്ത് വെച്ച് തണുപ്പിച്ചതിന് ശേഷം നമ്മൾ ഇതേപോലെ തൊലി ചെത്തിയെടുക്കുക. അരമണിക്കൂറോ ഒരു മണിക്കൂറോ വെക്കുക. ഇപ്പം ഞാൻ അരമണിക്കൂർ തികച്ച് വെച്ചില്ല, പെട്ടെന്ന് ചെത്തി കാണിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് എടുത്തിട്ട് തൊലിയെത്തി നോക്കി നല്ല ഫ്രഷായിട്ട് ഇപ്പം നമ്മൾ മേടിച്ച കണക്ക് കണ്ട് നല്ല വൃത്തിയായിട്ട് തൊലി എത്തിയെടുക്കാം. അപ്പോൾ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക. വാടിക്കിടക്കുന്ന ബീട്രൂട്ടൊക്കെ നമുക്ക് ഇതേപോലെ ഒന്ന് ചെത്തിയെടുക്കാം. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ചെത്തിയെടുക്കാൻ പറ്റുന്നുണ്ട്. ഇനിയിപ്പം നമുക്ക് അതിൻ്റെ തൊലി, അടുത്ത ടിപ്പാണ്, അതിൻ്റെ തൊലിയൊന്നും കളയണ്ട. അപ്പോൾ അതിൻ്റെ തൊലിയിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ഫ്രീസറിനകത്ത് വെച്ച് പെട്ടെന്ന് തണുപ്പിച്ചതിന് ശേഷം ഇങ്ങ് എടുക്കുക. അപ്പോൾ ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി അതിനകത്ത് ഒരു അര ടീസ്പൂൺ അളവിൽ വിനാഗിരി ഒഴിക്കുക. കണ്ടോ. ഇനിയിപ്പം നമ്മൾ ഫ്രീസറിനകത്ത് വെക്കാതെ തന്നെ കുറച്ച് ഐസ് കെട്ട് അതിനകത്ത് ഇട്ട് കൊടുത്താലും മതി, ഐസ് വെള്ളം ഒഴിച്ച് കൊടുത്താലും മതി. ഫ്രീസറിനകത്ത് വെക്കണമെന്നില്ല. അപ്പോൾ പെട്ടെന്ന് തണുപ്പിച്ച് കിട്ടാൻ വേണ്ടിയാണ് ഞാൻ അങ്ങനെ ചെയ്തത്. അപ്പം എന്നിട്ട് നമ്മുടെ ഈ അടുക്കളയിലൊക്കെ പാത്രങ്ങളും ജോലിയൊക്കെ ചെയ്ത് കൈകളൊക്കെ കരുവാളിച്ച കൈകളല്ലേ, അപ്പം കൈയുടെ ആ ചുളിവുകളൊക്കെ ഒന്ന് മാറി കിട്ടുന്നതിന് വേണ്ടി ഇതേപോലെ വെള്ളത്തിനകത്തൊന്ന് കൈ 10 മിനിറ്റ് ഈ ബീട്രൂട്ടിൻ്റെ വെള്ളത്തിനകത്ത് ഇതേപോലെ ഒന്ന് കൈയിട്ട് 10 മിനിറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ദാണ്ട് ഇതേപോലെ ഒന്ന് ആ തൊലിയും വെള്ളവും വെച്ചൊന്ന് ആക്കി കൊടുക്കുക. നല്ലൊരു റിസൾട്ടാണിത്. അപ്പം നമ്മുടെ മറ്റേ ചുളിവുകളൊക്കെ, കൈയുടെ ചുളിവുകളൊക്കെ ഒന്ന് മാറിക്കിട്ടും. അതേപോലെ നല്ല സോഫ്റ്റായിട്ട് കിട്ടും കൈയൊക്കെ. അപ്പം നമുക്കത് ഇടുമ്പം തന്നെ അതിൻ്റെ റിസൾട്ട് കാണാൻ പറ്റുന്നതാണ്. നല്ല ഒരു സുഖമാണ്. അപ്പം ഇങ്ങനെയൊന്ന് ചെയ്ത് കഴിയുമ്പോഴത്തേന് കൈയുടെ പുറത്തുള്ള ആ തൊലികൾക്കൊക്കെ നല്ലൊരു മിനുസവും കിട്ടും. അപ്പോൾ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഇതേപോലെ ഒന്ന് ചെയ്യണം. കാരണം എപ്പോഴും നമ്മൾ പാത്രങ്ങളൊക്കെ സോപ്പും ഡിഷ് വാഷൊക്കെ ഉപയോഗിച്ച് കഴുകുന്ന കൈകളൊക്കെ ചുളിവുകളൊക്കെ വരും. അപ്പം ഇതേപോലെ ആഴ്ചയിൽ ഒരു ദിവസം ചെയ്താൽ നല്ല ഒരു റിസൾട്ടാണ്. അപ്പം എന്താണ്ട് ഇതേപോലെ ഒന്ന് ആക്കി നോക്കുക. അപ്പോൾ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കണ്ടോ, നല്ല വ്യത്യാസമുണ്ട് കൈക്ക്. അപ്പോൾ ഇതേപോലെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് അറിയിക്കുക. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.